ഫാഷൻ ഡിസൈനർമാർക്ക് മികച്ച സംരംഭകരാവാൻ അവസരമൊരുക്കുന്ന എൻഷെ ഫാഷൻ ഐക്കൺ ടാലന്റ് ഡിസൈൻ അവാർഡ് ഞായറാഴ്ച കക്കാടംപൊയിലിൽ നടക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 38 പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച കക്കാടംപൊയിലാണ് മലയോര മേഖലയിലെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് ഫാഷൻ ഡിസൈൻ ഷോ നടക്കുന്നത്. കക്കാടംപൊയിൽ ബി റിസോർട്ടിലാണ് വ്യത്യസ്തമായ ഷോ നടക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലെ ഡിസൈനർമാരെ മികച്ച സംരംഭകരാക്കാൻ ഉദ്ദേശിച്ചാണ് ഷോയെന്ന് സംഘാടകർ അറിയിച്ചു. എൻഷെ ഫാഷൻ ഐക്കൺ ടാലന്റ് ഡിസൈനർ അവാർഡ് 2025 എന്ന പേരിൽ നടക്കുന്ന ഷോയിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 38 ഡിസൈനർമാർ പങ്കെടുക്കും. അപേക്ഷ നൽകിയ 1000-ത്തോളം ആളുകളിൽ നിന്നാണ് 38 പേരെ കണ്ടെത്തിയത്. വിജയികൾക്ക് ദേശീയ തലത്തിലെ മത്സരത്തിനായുള്ള 1 ലക്ഷം രൂപ സമ്മാനവും ലഭിക്കും.
എൻഷെ Fashion Icon Talent Design Awards 2025. ഞാൻ ഈ ഒരു ഷോ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയത് 2 ഇയേഴ്സിന് മേലെയായി. പക്ഷേ ഞാൻ ഈ ഷോയിലേക്ക് വന്നത് തന്നെ വനിതകൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ ഡിസൈനിങ് പഠിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവർക്കുള്ള ഓപ്പർച്യൂണിറ്റികൾ കുറവാണ്. അപ്പോൾ ഞാനൊരു ഡിസൈനർ ആയതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് അറിയാം. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കുറേ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കണ ഒരു സമയത്താണ് ഈ ഒരു സംഭവം വന്നതും. പിന്നെ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ബിസിനസ് നമ്മൾ ഫിസിക്കലി എന്നുള്ളതിന് ഡിജിറ്റലായിട്ട് മാറുകയാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കൊന്നും ഓപ്പർച്യൂണിറ്റികളില്ല. അപ്പോൾ അതേസമയം നമ്മൾ ഈ ഗുജറാത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ തുണികളുടെ കൃഷിയാണ്. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ളൊരു തോന്നലൊക്കെ എനിക്കുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഞാൻ എല്ലായിടത്തും വിസിറ്റ് ചെയ്ത് അതിനെക്കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്ത് വിസിറ്റ് ചെയ്ത് ഒരു ഫസ്റ്റൊന്നല്ല, 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിങ്ങനെ ഒരു ഐഡിയ വന്നു, നമ്മളൊരു ഡിഫറെൻ്റായിട്ട് ചെയ്യാം, നേച്ചറുമായിട്ട്. എനിക്ക് നേച്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമുള്ള താല്പര്യമുള്ള ഒരാളാണ്.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ show director Sheeba Rahman, show mentor Siddique Nalakath, administrator PM Laila, manager Nas Begum, doctor Yahiya Khan, doctor Saleem Ahmed എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.